എല്ലാ ദിവസവും മീൻപിടുത്തവും മീൻപിടുത്തത്തിൻ്റെ കാര്യങ്ങളും ചർച്ച ചെയ്യുന്ന നമ്മുടെ ചാനലിൽ ഇന്ന് ചെറിയൊരു കഥയാണ്. മഹാനായ അക്ബർ ചക്രവർത്തിയും ബീർബലും തമ്മിലുണ്ടായ ചെറിയൊരു വാക്ക് തർക്കത്തിൻ്റെ ചെറിയൊരു രസക്കുറവിൻ്റെ കഥ, ചെറിയൊരു ചേർച്ചക്കുറവിൻ്റെ കഥ. എൻ്റെ പേര് Harikrishnan. Welcome to Karekkadan vloggers. ഒരിക്കൽ അക്ബർ ചക്രവർത്തി ബീർബലിനോടൊപ്പം കാട്ടിൽ വേട്ടയ്ക്കിറങ്ങി. വേട്ടയ്ക്കിടയിൽ തൻ്റെ വാളുകൊണ്ട് തന്നെ അക്ബർ ചക്രവർത്തിയുടെ കയ്യിലൊരു മുറിവ് സംഭവിച്ചു. ഇത് കണ്ട ബീർബൽ അദ്ദേഹത്തോട് പറഞ്ഞു, ദൈവനിശ്ചയപ്രകാരം സംഭവിച്ചതെല്ലാം നല്ലതിന്. തൻ്റെ കയ്യിൽ മുറിവ് കൊണ്ട് താൻ വേദന കൊണ്ട് പുളയുന്നത് കണ്ടിട്ടും ബീർബൽ ഇക്കാര്യം പറയുന്നത് കേട്ട അക്ബർ ചക്രവർത്തിക്ക് കോപം വന്നു. പക്ഷേ അദ്ദേഹം അപ്പോൾ അതിന് മറുപടി പറഞ്ഞില്ല. അതിനുശേഷം കൊട്ടാരത്തിലെത്തി അടുത്ത ദിവസം തന്നെ അദ്ദേഹം ഒരു സദസ്സ് വിളിച്ചു ചേർത്തു. ആ സദസ്സിൽ വെച്ച് അദ്ദേഹം ഇക്കാര്യം എല്ലാവരോടും പറയുകയും എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് ആരായുകയും ചെയ്തു. ആ സമയത്ത് ആ സദസ്സിൽ ബീർബൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനോട് അസൂയാലുക്കളായിരുന്ന സദസ്യരെല്ലാം പറഞ്ഞു ബീർബൽ അദ്ദേഹത്തെ അപമാനിക്കുകയാണ് ചെയ്തത് എന്ന്. ഇത് കേട്ട് കോപം വന്ന അക്ബർ ചക്രവർത്തി ഇനിയൊരിക്കലും ബീർബലിനോട് തൻ്റെ സദസ്സിലേക്ക് പ്രവേശിക്കരുത് എന്ന് പറഞ്ഞു. ഉടനെ തന്നെ ദൂതൻ മുഖാന്തരം ബീർബലിനോട് ഈ സന്ദേശം ചക്രവർത്തി കൊടുത്തയച്ചു. സന്ദേശം ലഭിച്ച ബീർബൽ മറുത്തൊന്നും പറഞ്ഞില്ല. പകരം മറുപടിയായി മറ്റൊരു സന്ദേശം ചക്രവർത്തിക്ക് അതേ ദൂതൻ്റെ കയ്യിൽ തന്നെ ബീർബൽ കൊടുത്തയക്കുകയും ചെയ്തു. സംഭവിച്ചതെല്ലാം നല്ലതിന് എന്ന് മാത്രമേ ആ കത്തിലുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ദൂതൻ മുഖാന്തരമുള്ള കത്ത് വായിച്ചപ്പോൾ ബീർബൽ തന്നെ വീണ്ടും പരിഹസിക്കുകയാണ് എന്ന തോന്നലാണ് ചക്രവർത്തിക്കുണ്ടായത്. എന്തായാലും ദിവസങ്ങൾ ഒരുപാട് കടന്നുപോയി. ബീർബലിൻ്റെ സാന്നിധ്യം ചക്രവർത്തിയെ വളരെയധികം സങ്കടത്തിലാക്കി. പക്ഷെ തന്നെ പരിഹസിച്ച് ബീർബലിനെ തിരിച്ചു വിളിക്കാൻ ചക്രവർത്തിയുടെ അഭിമാനം സമ്മതിച്ചില്ല. അഭിമാനിയായ ബീർബലാകട്ടെ ചക്രവർത്തി തിരിച്ചു വിളിക്കാതെ കൊട്ടാരത്തിലേക്ക് മടങ്ങി വരികയുമില്ല എന്ന് തീരുമാനിച്ചു. ദിവസങ്ങൾ ഒരുപാട് കടന്നുപോയി. ചക്രവർത്തി വീണ്ടും കാട്ടിൽ വേട്ടയ്ക്കിറങ്ങി. വേട്ടയ്ക്കിടെ അപ്രതീക്ഷിതമായി ചക്രവർത്തി കാട്ടിൽ ഒറ്റപ്പെട്ടു. തൻ്റെ പരിവാരങ്ങളെ തേടി ഒരുപാട് ചക്രവർത്തി ആ കാട്ടിൽ അലഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന് അവരെ കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. കാട്ടിൽ അലഞ്ഞു തിരിയുകയായിരുന്ന ചക്രവർത്തിയെ ഒരു കൂട്ടം കാട്ടുവാസികൾ പിടികൂടുകയും അവരുടെ കാട്ടുമുത്തപ്പന് അദ്ദേഹത്തെ ബലി കൊടുക്കാനായി തീരുമാനിക്കുകയും ചെയ്തു. താൻ ചക്രവർത്തിയാണെന്നും താൻ ആ നാട്ടിലെ രാജാവാണെന്നും അക്ബർ ചക്രവർത്തി അവരോട് ഒരുപാട് തവണ പറഞ്ഞു. പക്ഷേ അതൊന്നും മനസ്സിലാക്കാതെ അദ്ദേഹത്തെ ബലി കൊടുക്കാനായി അവർ തീരുമാനിച്ചു. താൻ ഒരിക്കലും ചിന്തിക്കാത്ത രീതിയിലാണ് തൻ്റെ മരണമെന്ന് അദ്ദേഹം മനസ്സിലാക്കി. മരണത്തിനോട് തൊട്ടടുത്ത് അദ്ദേഹം എത്തി. അദ്ദേഹത്തെ അവർ ബലിക്കല്ലിലേക്ക് കിടത്തി. അദ്ദേഹത്തിൻ്റെ കൈ പിന്നിലേക്ക് പിടിച്ചു കെട്ടി ഒരാൾ, കയ്യിൽ വലിയ വാളുമേന്തി മറ്റൊരാൾ. തൻ്റെ മരണം ഇപ്പോൾ സംഭവിക്കും, ഞാൻ ഈ ലോകത്തു നിന്നും വിട പറയുകയാണ്. ഇത്തരം ചിന്തകളെല്ലാം അദ്ദേഹത്തിൻ്റെ മനസ്സിലൂടെ ഒരു മിന്നൽ പിണർ പോലെ കടന്നുപോയി.
പക്ഷേ പെട്ടെന്നാണ് കൂട്ടത്തിലൊരാൾ അദ്ദേഹത്തിൻ്റെ കയ്യിലെ മുറിവുകൾ ശ്രദ്ധിച്ചത്. അദ്ദേഹത്തിൻ്റെ വിരലിൽ വലിയൊരു മുറിവുണ്ടായിരിക്കുന്നു. മുറിവ് സംഭവിച്ച ആളെ കാട്ടുമുത്തപ്പന് ബലി നൽകാനായിട്ട് സാധിക്കില്ല. കൂട്ടത്തിലുള്ള ഒരാൾ പറഞ്ഞു, അയാളുടെ കയ്യിൽ മുറിവുണ്ട്, അയാളെ ബലി നൽകാനായിട്ട് സാധിക്കില്ല. അപ്പോഴാണ് എല്ലാവരും അത് ശ്രദ്ധിച്ചത്. മുറിവേറ്റ അദ്ദേഹത്തെ എല്ലാവരും ചേർന്ന് വിട്ടയച്ചു. തൻ്റെ കയ്യിലുള്ള മുറിവ് തൻ്റെ രക്ഷകനായി എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം ഒരു വിധത്തിൽ നാട്ടിലേക്ക് മടങ്ങിയെത്തി. പക്ഷേ നാട്ടിലേക്കുള്ള യാത്രയിലുടനീളം ആ മുറിവ് സംഭവിച്ചതും ആ മുറിവ് സംഭവിച്ചപ്പോൾ ബീർബൽ തന്നെ കളിയാക്കിയതും എല്ലാമായിരുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ ബീർബൽ പറഞ്ഞതുപോലെ തന്നെ ദൈവനിശ്ചയപ്രകാരം എല്ലാം നല്ലതിനായി സംഭവിച്ചു. ആ മുറിവ് തൻ്റെ രക്ഷകനായി മാറിയിരിക്കുന്നു. നാട്ടിൽ തിരിച്ചെത്തിയ അദ്ദേഹം ഉടനെ തന്നെ പുറപ്പെട്ടത് ബീർബലിൻ്റെ അടുത്തേക്കാണ്. ബീർബലിനെ കാണുകയും സംഭവിച്ചതെല്ലാം ഉടനെ തന്നെ അദ്ദേഹത്തെ അറിയിക്കണമെന്നുള്ള ധാരണയിൽ ബീർബലിൻ്റെ അടുത്തേക്ക് അദ്ദേഹം കുതിച്ചു. പരിവാരങ്ങളുമായി ബീർബലിൻ്റെ അടുത്തേക്ക് എത്തിയ അക്ബർ ചക്രവർത്തിയെ ബീർബൽ ഉപചാരപൂർവ്വം തന്നെ എതിരേറ്റു. സംഭവിച്ച കാര്യങ്ങളെല്ലാം ചക്രവർത്തി ബീർബലിനോട് പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന് മനസ്സിലാവാത്ത കാര്യം ഒന്നായിരുന്നു. ഈ കാര്യങ്ങൾ സംഭവിച്ച് അദ്ദേഹത്തിന് കത്തെഴുതി. പക്ഷേ കത്തിൽ അദ്ദേഹം മറുപടി നൽകിയത് വീണ്ടും എല്ലാം നല്ലതിന് തന്നെ ഭവിക്കട്ടെ എന്നായിരുന്നു. എന്തായിരുന്നു അതിൻ്റെ കാരണം? ചക്രവർത്തി ബീർബലിനോട് ചോദിച്ചു. ഇത് കേട്ട ബീർബൽ ഒരു ചെറു പുഞ്ചിരിയോടുകൂടി തന്നെ പറഞ്ഞു, പ്രഭു, അന്ന് താങ്കളുടെ വിരലിൽ മുറിവേറ്റത് കൊണ്ടാണ് കാട്ടാളന്മാർ താങ്കളെ വിട്ടയച്ചത്. അന്ന് ഞാനത് പറഞ്ഞതുകൊണ്ടാണ് താങ്കൾ എന്നെ കൊട്ടാരത്തിൽ നിന്നും പുറത്താക്കിയത്. അങ്ങനെ ഞാനന്ന് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇന്ന് വേട്ടയ്ക്ക് താങ്കളുടെ കൂടെ ഞാനും വരുമായിരുന്നു. മുറിവേറ്റ താങ്കളെ കാട്ടാളന്മാർ വിടുകയും മുറിവില്ലാത്ത എന്നെ അവർ ബലി കൊടുക്കുകയും ചെയ്യുമായിരുന്നു. ഞാനന്നങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇന്നിപ്പോൾ ഞാൻ താങ്കളുടെ മുന്നിലിരിക്കുന്നത്. ബീർബൽ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചതെല്ലാം നല്ലതിനാകട്ടെ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നത് എന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.